അല്ല, എന്നെ കാണാപ്പ എങ്ങനെ ഉണ്ട്?
90കളിലെ അംബാസിഡർ കാലറിനെ കല്യാണത്തിനോട് ഒരുക്കി നിർത്തിയിരിക്കണ പോലെ ഉണ്ട്.
ചേച്ചി, ഇത് ഞാൻ തിരുവാതിര കളിക്കുന്നുള്ള കുശുമ്പ എന്നെ.
അയ്യോ, അതുകൊണ്ടൊന്നല്ല, ഇവള് രാവിലെ തന്നെ വീട്ടിലെ പണിയൊന്നും ചെയ്യാതൊക്കെ വേണ്ടിട്ടേ തിരുവാതിര കളി എന്ന് പറഞ്ഞ അങ്ങ് ഇറങ്ങിപ്പോ. എന്നിട്ട് ആ വീട്ടിലെ പണി മൊത്തം ചെയ്യുന്നത് ഞാനാ. ഈ അങ്ങനെ സൂയിച്ച് തിരുവാതിര കളിക്കണ്ട.
നിങ്ങൾക്ക് തിരുവാതിര കളിക്കാൻ അറിയാ? തിരുവാതിര എന്തെന്നാ അറിയ നിങ്ങക്ക്?
എന്റെ ആയ പ്രായത്തിലെ എത്ര എത്ര തിരുവാതിര കളിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടെന്ന് അറിയോ?
കിട്ടിയതായിരിക്കത്തില്ല, ജഡ്ജസിനെ പ്രാഗിറ്റ് പിടിച്ചു പറിച്ചായിരിക്കും. അല്ലെങ്കിൽ കമ്മിറ്റിക്കാര് കാണാണ്ട് അടിച്ചോണ്ടോടിയതായിരിക്കും.
ആ എന്റെ കുടുംബക്കാരടി അടിച്ചോണ്ട് ഓടിയേ.
ദേ എന്റെ വീട്ടുകാരില്ലേ നല്ല കലയൊക്കെ ഉള്ളവരാ. എന്റെ അമ്മ നല്ല മോഹിനിയാട്ടക്കാരിയാ, അറിയോ?
മോഹിനിയാട്ടം ഇവളച്ഛൻ മോഹനിട്ട ആട്ടലാണ് ഇവളമ്മയുടെ പരിപാടി.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അടി കൂടുന്ന നിർത്ത്. കടലമ്മയ്ക്ക് തിരുവാതിര കളിക്കണമെന്നുണ്ടെങ്കിൽ കളിക്കട്ടെ.
കടലമ്മയാ?
അയ്യോ, പേരൊന്നും
കമലമ്മ.
ആ കമലമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കളിക്കട്ടെ.
അല്ലേ ചേച്ചി, ഇതെന്താ നടക്കുന്നത്? ഇതൊരു കലാരൂപാന്ന്, അതിന് ഇവർക്ക് അഭിനയിക്കാൻ അറിയത്തില്ല.
അത് ശരിയാ, എനിക്ക് ഇവളത്ര അഭിനയിക്കാൻ അറിയില്ല. നിങ്ങളൊക്കെ ഇവളെ അഭിനയം കണ്ടിട്ടുണ്ടോ? എന്നോടൊരു അഭിനയം അഭിനയിക്കും, എന്നിട്ട് എന്റെ മോനോട് വേറൊരു അഭിനയം, ഇവളെ വീട്ടുകാർ വരുമ്പോ മറ്റൊരു അഭിനയം, പിന്നെ ഈ നാട്ടുകാരൊക്കെ അടുത്തേ ഒരു സ്പെഷ്യൽ അഭിനയ. ഇങ്ങനത്തെ അഭിനയം ഒന്നും എന്തായാലും അറിയില്ലേ?
ശരി ചേച്ചി, ഇവർക്ക് അഭിനയിക്കാൻ അറിയില്ല, പക്ഷെ ക്രിക്കറ്റ് കളിക്കുന്നതിൽ ഇവർക്ക് നല്ല ഭാവിയുണ്ട്.
ക്രിക്കറ്റില് ഭാവിയാ.
മറ്റേ നമ്മളെ ആ ബോളർ ഷെയ്ൻ വോണില്ലേ, ബോൾ കുത്തി തിരിച്ചല്ലേ എറിയുന്നത്?
ഓ ആ
ഷെയ്ൻ വോൺ ഒന്നും അല്ല, അതിനെക്കാട്ടും വലിയ കുത്തിത്തിരിപ്പ് ഈ തള്ള.
ഓ പുഷ്പേ, കമലമ്മയ്ക്ക് അറിഞ്ഞൂടെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം.
അയ്യോ, അങ്ങനെ എല്ലാം ഒന്നും പഠിപ്പിച്ചേരണ്ട, കുറച്ചൊക്കെ എനിക്കറിയാം.
കുറച്ചൊക്കെ അറിയാന്നല്ലേ പറയുന്നേ. എന്നാ പിന്നെ ഞാൻ പറയുന്ന കുറച്ച് അഭിനയങ്ങളൊക്കെ ഒന്ന് കാട്ടിക്കേ.
ഓ,
എല്ലാരും ശ്രദ്ധിച്ചോണേ. ശൃംഗാരം. അയ്യേ, ഇതെവിടത്തെ ശൃംഗാരം?
വയസ്സായ ശൃംഗാരം എത്രയൊക്കെ വരത്തുള്ളൂ. എന്റെ ആയ പ്രായത്തിലെ എത്ര ശൃംഗരിച്ചതാ.
കമലമ്മേ, ഇതിപ്പോ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയണ അടുത്ത നിങ്ങളൊന്ന് ചെയ്യേ. കരുണം.
ഒരു കരുണ പോലും ഇല്ലാത്തവരെ എന്തോന്ന് കരുണ കാണിക്കാനാ?
ഞാൻ കാണിച്ചോളാം.
ഓ, ഇതൊരുമാതിരി പൂച്ച ഉണക്കമീൻ മണപ്പിച്ച പോലെ ഉണ്ടല്ലോ.
പുഷ്പേ, ഇതെന്താ നീ പറയണേ? ഒന്നിനെങ്കിലും നിന്റെ അമ്മായിയമ്മയല്ലേ ഇത്? ഒറ്റ അടി വെച്ച് പറ്റിച്ചേരും ഞാൻ. ഇതുകൊണ്ട് നിനക്ക് പൂച്ച ഉണക്കം മണപ്പിക്കണ പോലെയാണോ?
പിന്നെ
വെറും പൂച്ചയാണോ? കണ്ടം പൂച്ച ഉണക്ക മീൻ മണപ്പിക്കണ പോലെ എന്ന് പറയണം. അയ്യോ, ഇതൊന്നും അല്ല കരുണം. വേറെ ഒരെണ്ണം ഞാൻ തരാം. ബീഭത്സ്യം.
ആ, അത് ചെയ്യണമെങ്കിൽ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താ?
ദാ ഇവളെ അങ്ങോട്ട് പിടിച്ചു നിർത്തണം.
അതെന്തിനി?
ഇവളെ മുഖം കണ്ടാലേക്ക് ആ ബീഭത്സ്യം വരൂ.
ഓ, അപ്പൊ മാസ്റ്റർ പീസ് ആണല്ലേ?
ആ
ആ, ഇവിടെ ഒന്ന് നിക്ക്. എന്തോന്ന് കേരളത്തിന് ഒന്നേ ഉണ്ടാക്കാൻ പോണ പരശുരാമൻ നിക്കും പോലെ നിക്കാണ്. അയ്യോ, അമ്മയ്ക്കിപ്പം തിരുവാതിര പഠിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ ആ, അത്രേ ഉള്ളൂ.
വട്ടത്തിൽ നിങ്ങൾ രണ്ടുപേരും. കമലമ്മ ഇവിടെ വാ, ഞാൻ അവിടെ നിക്കാം. ആദ്യത്തത് അരമണ്ഡലമാണ് കേട്ടോ. പുഷ്പയ്ക്ക് അറിയാവുന്നതാണ്, അറിയാം. അത് നമുക്ക് ചെയ്യാം.
അറിയാം അറിയാം അറിയാം.
പുഷ്പേ, കുറച്ചും കൂടെ താഴെ, കുറച്ചും കൂടെ.
അല്ലേ ചേച്ചി, ഇനി എനിക്ക് താഴാൻ പറ്റൂല.
അതെന്ത്?
പുഷ്പ താഴത്തില്ല.
വീട്ടിൽ ചെന്ന് കടയടി.
താഴെ താഴെ.
എടി, കുറച്ചും കൂടെ താഴടി പെണ്ണേ.
ചേച്ചി പുഷ്പയാന്നേ.
മിണ്ടായിരടി. അവളൊരു പുഷ്പ കുറെ നേരം കൊണ്ട്.
അല്ലേ ചേച്ചി? ചേച്ചി താഴുന്നില്ലല്ലോ.
എനിക്ക് താഴാൻ പറ്റത്തില്ലടി.
എന്താ?
ഞാനിങ്ങനെ താന്ന് താന്നാണ് എന്റെ 18 പാവാട വട്ടത്തിൽ കീറി വീട്ടിൽ കിടന്നത്. അതുകൊണ്ട് ഞാൻ ഇനി താഴത്തില്ല. അപ്പൊ നമുക്കിനി പഠിച്ചു തുടങ്ങാം.
ആ.
ആദ്യന്താ? പാർവതി മൂക്കി പാർവതി എന്ന് പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് പോകുമ്പോ അമ്മ പുഷ്പയുടെ അടുത്ത് പോകണം.
ആ. ആ.
എന്ത് പറയുന്നു? പഠിച്ചില്ലേ?
ആ.
പുഷ്പയ്ക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ.
ആ.
ചെയ്യാം.
പാർവതി മൂകി പാർവതി.
പാർവതി മൂകി പാർവതി.
അമ്മേ! ചേച്ചി തുലസി ചേച്ചി ഒരു മനഃപൂർവ്വം എന്നെ അടിച്ച്.
ഏ, ഇവക്ക് ടൈമിംഗ് ഇല്ല.
നിങ്ങൾ ആ ചേച്ചിനെ അടിച്ചല്ലോ. അടിച്ചാ?
ഒക്കെ ടൈമിംഗ് ഉണ്ട്.
ഓ കമലം, ഇത് തെറ്റായി പോയി. നിങ്ങൾ എന്തിനാണ് അവളെ ചെപ്പാൻ കുറ്റി നോക്കി അടിച്ചു കൊടുത്തത്? ദേ, ഇനി മേത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട. നിന്നോടും കൂടെ ചേർത്തേനെ ഞാൻ പറഞ്ഞത്.
പാർവതി മൂകി പാർവതി.
പാർവതി മൂകി പാർവതി.
കണ്ട, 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 ഇതാണോ സ്റ്റെപ്പ്? ഇതാണോ സ്റ്റെപ്പ്? കണ്ട ചേച്ചി.
കമലമ്മേ, ഇത് തിരുവാതിരയാണ്, അല്ലാതെ കയ്യാക്കളിയല്ല. എന്തെങ്കിലും വിരോധം തമ്മി തമ്മി ഉണ്ടെങ്കിൽ അത് മര്യാദക്ക് വീട്ടിൽ തീർത്തിട്ട് വന്നോണം. ഇങ്ങോട്ട് വന്നെങ്ങാനും ചെയ്താ രണ്ടിനെ ഞാൻ അവിടുന്ന് പുറത്താക്കും.
അയ്യോ, എന്റെ മൂന്ന് മക്കളാണേ സത്യം. ഞാൻ ഇതൊന്നും അറിഞ്ഞോണ്ടല്ലേ ചെയ്തത്.
ചുമ്മാതെയാ.
ഞാനും പുഷ്പയും കളിച്ച് കാണിച്ചുതരാം.
ആ.
അത് കണ്ട് കമലമ്മ ചെയ്താ മതി.